ഒന്നാം തീയതി ആയിട്ട് കളക്ഷനും ഇല്ല.
എന്താ
ഓ ചുമ്മാ.
ഉഫ്, ഹോട്ട്.
ചേട്ടാ നിന്ന് ചേട്ടാ
എന്താ മോനെ,
ചേട്ടാ നമ്മുടെ അപ്പൂനെ തോന്നിയ ദിവസം പറയുന്ന ചേട്ടാ.
നിന്റെയും കൂടെ പെങ്ങളല്ലേ ഇവള്? നീ പോയി ചോദിക്ക്, ചോദിച്ച് കാര്യങ്ങളൊക്കെ പഠിക്കണം. ചെല്ല്, എന്തായാലും ഏട്ടൻ വന്നോളാം.
ഞാൻ ചോദിക്കാം, എന്താടാ? ഏ ആരടാ ഹോട്ട്? ഏ എന്താടാ നിനക്ക്?
എന്ത്
എന്താടാ നീ നീ പെണ്ണുങ്ങളെ നോക്കി തോന്നിയ ദിവസം പറയുന്നത് എന്തിനാടാ നീ?
എന്ത് നീ ഏതാ?
ഏ എന്താടാ? വാടാ നീ, വാ വാടാ വാടാ നീ വാടാ.
നീ ഏതാ? നീ ഏതാടാ? ഇടിക്കടാ.
എന്താടാ?
നിന്നെ കണ്ടിട്ടില്ല, നിന്റെ പെങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ചേട്ടാ ചേട്ടാ ഓടി വാ ചേട്ടാ. ആ ചേട്ടാ ചേട്ടാ
എന്താടാ ഏ എന്താടാ?
കൊടു ചേട്ടാ, കൊടു ചേട്ടാ.
പോ പോ പോ, നീ പോ, നീ പോ.
ഇതൊക്കെ നീയൊക്കെ എവിടെ? എന്താടാ നിനക്കൊക്കെ വട്ടാ? കാണിച്ചാടാ, പോടാ പോടാ.
ഓ, നിന്റെ നാക്ക് സമ്മതിച്ചിരിക്കുന്ന അപ്പു കേട്ടോ.
അണ്ണാ, അണ്ണന് ഞങ്ങൾ രണ്ടുപേരിൽ ആരെയാ കൂടുതൽ ഇഷ്ടം?
എന്തോ മക്കളെ ഇങ്ങനെയൊക്കെ പുതിയ ചോദ്യങ്ങൾ. നിങ്ങളെ രണ്ടുപേരെ അണ്ണന് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കറിയാവോ, നമ്മുടെ അമ്മ നിങ്ങളെ രണ്ടുപേരെ എൻ്റെ കയ്യിലോട്ട് തന്നിട്ട് ഒരു കാര്യമാണ് പറഞ്ഞത്, രണ്ടുപേരെ ഒരേപോലെ സ്നേഹിക്കണമെന്ന്. അണ്ണൻ ഇതുവരെ വല്ല വീഴ്ചയും വരുത്തിയിട്ടുണ്ടോ?
ഇല്ല
ഇല്ല.
ആ, പിന്നെന്തുവാ?
അണ്ണാ, പക്ഷെ എനിക്കൊരു വിഷമമുണ്ട്.
എന്തുവാ
ഞങ്ങളുടെ സ്കൂളിലും കോളേജിലും എല്ലാം പി ടി എ മീറ്റിംഗ് വന്നപ്പോൾ എല്ലാ പിള്ളേരുടെ അച്ഛനും അമ്മയും ഒക്കെ വരുന്നത്. ഞങ്ങൾക്ക് മാത്രം അച്ഛനും ഇല്ല അമ്മയും ഇല്ല വരാൻ. അപ്പോൾ പിള്ളേരെല്ലാം എന്നോട് ചോദിക്കുവാ, നിൻ്റെ അച്ഛനും അമ്മയും എന്താടി വരാത്തത്, നിനക്ക് അച്ഛനും അമ്മയും ഇല്ലയോ എന്ന്.
മോളെന്താ പറഞ്ഞ?
അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് അച്ഛനും അമ്മയും ഉണ്ട്, എൻ്റെ അച്ഛനും അമ്മയും ദൈവവും എല്ലാം എൻ്റെ ഏട്ടനാണ്. അണ്ണാ, പാത്തൂലി ഇട്ടൂലി കുത്തൂലി ഇത് ഏത് ഊലിയാ?
ഇട്ടൂലി.
എവിടെ ഇട്ടെ?
ആ, ചൂട് ചൂട് ചൂട്, അപ്പൂന് ചൂടുണ്ട്, അപ്പൂന് ചൂട്, അപ്പുണ്ണിക്ക് തണുപ്പ്, അപ്പുണ്ണിക്ക് അപ്പൂന് ചൂട്, അപ്പൂന് ചൂട്.
ഫിഫ്റ്റി മിനിറ്റ് കിടക്കുന്നത്. പിന്നെ അവിടെ എടുത്തോണ്ട് പോയത്?
ഇത് മണ്ണാ. വാടാ, ചോറുണ്ണോ?
ആ
സെറ്റാണോടാ?
Three two one action.
കൊച്ചിങ്കീരതത്തിരതത്തമ്മ തിത്തിരതത്തിരതത്തമ്മ തിത്തിരതത്തിരതത്തമ്മ തിത്തിരതത്തിരതത്തമ്മ. നോക്കിയടാ,
കഷ്ടം, എൻ്റെ കുഞ്ഞിനെ ഡാൻസിന് വിടാൻ പോലും എൻ്റെ പൈസയില്ല. അവനെ എന്നെ ക്യാമറ വർക്കിന് വിടണം, അവൻ നല്ലപോലെ ക്യാമറ എടുക്കുന്നുണ്ട്.
ശരിയായില്ല, കൊച്ചിങ്കര തത്തമ്മ ഒന്നുകൂടെ വേണം.
ആ മക്കളെ വന്നേ വന്നേ വന്നേ, ചോറ് കഴിച്ചേ രണ്ടുപേരും വാ.
ഭാവി കളയും.
ആദ്യമേ അപ്പൂന്, ഇനി അപ്പുണ്ണിക്ക്. വാ. ആ കഴിക്കടാ അപ്പുണ്ണി. എന്ത് വടി തല ചൊറിയുന്നിരുന്ന്?
പേനാന്ന് തോന്നുന്നു പിള്ളേരെ തലേല.
ആ മൊത്തം പേന അവിടെ. നിക്ക് നിക്ക് നിക്കേ.
തല
എന്തുവാടി വളവിട്ട് വളർത്തുവാന്നോ ഇതിനെ നീയേ?
എന്തു അണ്ണ പതുക്കെ ആട്ടെ.
മതി, ഞാൻ പോയി പാല് മേടിച്ചോണ്ട് വരട്ടെ.
ആമ്പിള്ളാരെ പെണ്ണുങ്ങളെ നോക്കും വളയ്ക്കും. നിനക്കെന്താ? ഞാൻ നിന്റെ പെങ്ങളെ ഒന്നുമല്ലല്ലോ നോക്കിയേ, നിന്റെ കൂട്ടാന്റെ പെങ്ങളെ. അവനില്ലാത്ത വിഷമം നിനക്കും വേണ്ട.
ചേട്ടാ. അയ്യോ എന്തോ പറ്റി?
എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പെങ്ങളൊരുത്തൻ ശല്യം ചെയ്തതാ. ഇവിടെ ഒരു വാളിപ്പയറ ചോദിക്കാൻ ചെന്നപ്പോൾ അവനെ ഇടിച്ച്.
എണ്ണിക്ക് എണ്ണിക്ക് ചേട്ടാ, ഞാൻ ഇതുവരെ എന്നെ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ നമ്മളെ കാഞ്ഞിരക്കട്ട മാത്യു സച്ചാൻ്റെ മോനാ.
ജ്വല്ലറി നടത്തുന്നയോ?
ആ ചേട്ടാ, എനിക്ക് ഇച്ചിരി വെള്ളം വേണം.
അയ്യോ വാ വാ, വീട്ടിലോട്ടോ വീട്ടിലോട്ടോ. കയറി കയറി, വണ്ടിയിലോട്ട് കയറി, വണ്ടി ഓടിക്ക്
ഞാൻ
വീട്ടിലോട്ടോ.
വീട് എവിടെ?
അതുകൊണ്ട് അവിടെ കേട്ടോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ലില്ല,
പെട്ടെന്ന് വണ്ടി എടുക്ക്, വെള്ളം തരാം.
എടാ, ചേട്ടൻ വരുന്നതിന് മുമ്പേ നമുക്ക് ആ ശശിമാമനെ വിളിച്ച് പറ്റിച്ചാലോ?
ആ
ഇതിന്റെ പുതിയ നമ്പർ അറിയത്തില്ല.
പോലീസ് സ്റ്റേഷൻ അങ്ങ് പറ.
ആ
ഹലോ,
ഹലോ, ഞാൻ വനിതാ പോലീസാ.
ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നിന്നാ. ഞാൻ മെയിൽ പോലീസാ.
നിങ്ങൾ ആരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടോ? അത് കണ്ടവരുണ്ടല്ലോ.
ദൃക്സാക്ഷികളുണ്ട് ഞങ്ങളുടെ അടുത്ത്.
നിങ്ങളെ പിടിക്ക്.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, പതുക്കെ ഇറങ്ങി പതുക്കെ ഇറങ്ങ് പതുക്കെ ഇറങ്ങ് പതുക്കെ ഇറങ്ങ്.
കുഴപ്പമില്ല കുഴപ്പമില്ല.
അത്രയും വണ്ടി ഓടിച്ച് വന്നില്ലേ, പതുക്കെ ഇറങ്ങ്. മോളിച്ച് വെള്ളം എടുത്തേ, പെട്ടെന്ന് വെള്ളം എടുത്തേ. എടാ മോനെ പുറം തടവി കൊടുക്ക്.
വേണ്ട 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 വേണ്ട, കുഴപ്പമില്ല.
ഏ താണ്ട വെള്ളം കുടിച്ചോട്ടെ മോളെ. ഈ ഗ്ലാസ് കഴുകി വെച്ച വല്ലനെ വായി വെച്ച് നാല് റൗണ്ട് കഴുകണം.
പേരെങ്ങനായിരുന്നാ പറഞ്ഞത്?
വർഗീസ്.
വർഗീസ്. മോക്ക് മനസ്സിലായോ? നമ്മുടെ ആമാടപ്പെട്ടി ജ്വല്ലറി ഇല്ലേ, ഓണറിൻ്റെ മോനാ.
ആ
പിന്നെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ വീട്ടിൽ വരണം കേട്ടോ.
ഇല്ല, വരാം വരാം.
ഞങ്ങൾ പാമ്പിടിച്ചവരാന്ന് പറഞ്ഞ് വരാതിരിക്കരുത് അല്ലേടാ.
അതെ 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 അതെ. എന്നെ അങ്ങോട്ടൊന്ന് വിട്ടേക്കോ, ഞാൻ
പെട്രോള് ഇല്ല.
നടന്നു നോക്കോളാം.
പിന്നെ ഏത് സമയത്തും സ്വന്തം വീട് പോലെ ഇവിടെ വരണം കേട്ടോ.
ഏ ആ വരാം വരാം വരാം. രാഹുലെ, രാഹുൽ ഇത് നല്ലൊരു സുഹൃത്തായിരിക്കും എൻ്റെ. പോക്കട്ടെ രാഹുലേ. ആ എന്തുണ്ട്?
മച്ചാനെ എന്തുണ്ട് അളിയ?
സുഖം.
ഞാൻ ഇളയവനെ ഇതാണ്ട് ആ തോട്ട് വരുമ്പോൾ തൊട്ട് ഒന്ന് കയറ്റിട്ടിട്ട് ഞാൻ താ വരാം കേട്ടോ.
ആ പോട്ടോ.
മോളെ ചായ കൊടുക്ക്.
ആ ചേട്ടന് പുളി വേണോ?
വേണ്ട.
നല്ല രസമുണ്ട് ഈ ഷർട്ട്.
ഇതോ?
ആ
thank you.
മമ്മൂട്ടിയുടെ കൂട്ടിരിക്കുന്നു.
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.
ചായ എടുക്കട്ടെ?
ആ എടുത്തോ.
പുളി വേണോ?
വേണ്ട.
കഴിച്ചു. ഞാൻ ഉച്ചയ്ക്കൊക്കെ വെയിൽ കൂടുമ്പം ഈ ചെമ്പകത്തിൻ്റെ ചോട്ടി വന്നിരുന്ന് പഠിക്കും. നല്ല തണലാ. ഈ ഡ്രസ്സ് മാറിയില്ലേ ഇതുവരെ?
ഇല്ല, താനല്ലേ പറഞ്ഞത് എനിക്ക് ചേരുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഇതാണ് ഫുൾ ടൈം.
സ്വർണത്തിന്റെ വില കുറച്ചോ വീട്ടില്?
അത്രയോടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറയ്ക്കാൻ. കുറയ്ക്കും
ആര് പറഞ്ഞെന്നാ പറഞ്ഞേ?
അതൊക്കെ പറയാം. ദൈവമേ, ആര് വരുന്നെന്ന് പറയും.
അയ്യോ, അണ്ണൻ വരുന്നതിന് മുമ്പേ സംസാരിച്ച് ചെയ്യണം, അല്ലെങ്കിൽ അണ്ണനോട് എന്തോ പറയും.
ഓ അതിന് പിന്നെ
എനിക്ക് കോളേജിൽ ഫസ്റ്റാ.
ആണോ?
സ്വപ്നത്തില്.
പിന്നെ തനിക്ക് ചുരിദാർ നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ.
Thank you.
ആ
എനിക്ക് വിശക്കുമ്പം ഞാൻ ഈ മരത്തിലെ മാങ്ങയാ പറിച്ച് കഴിക്കുന്നത്.
ആണോ?
ഭയങ്കര നൊസ്റ്റാൾജിയാ.
ആ ഓ
പിന്നെ ചേട്ടൻ, ഞാനൊരു കാര്യം പറയട്ടെ?
പറ.
ഈ ഷർട്ട് കഴുകുമ്പോഴേ വല്ലപ്പോഴും കംഫേർട്ട് മുക്കണേ.
എന്തിന്?
എനിക്ക് പെട്ടെന്ന് തല കറക്കം വരും. പോട്ടെ.
വർഗീസേ, എപ്പോ വന്ന്?
ഞാൻ ഇപ്പഴാ വന്നണ്ട, അതിലേക്കൂടെ വന്നേ.
ആണോ മോളെ, നമ്മുടെ അന്ന് വന്ന ചെറുക്കൻ കൂട്ടരില്ലേ കേശവാസപുരത്തുള്ളേ, അവരിപ്പോൾ എന്നെ വിളിച്ച് കല്യാണം താമസിക്കാതെ നടത്തണമെന്ന്. എനിക്കറിയത്തില്ല മോളെ എന്തോ ചെയ്യണമെന്ന്.
ആ, അത് പറഞ്ഞ എങ്ങനെ ശരിയാവുന്നേ? എനിക്ക് പഠിക്കണ്ടേ?
നീ ചുമ്മാ അടങ്ങിയിരി, കല്യാണം കഴിഞ്ഞായാലും പഠിക്കാം. ആദ്യമേ കല്യാണം നടത്താനുള്ളത് നോക്കട്ടെ.
വേണ്ട, എനിക്ക് പഠിക്കണം.
അല്ലല്ലേ, അവക്ക് പഠിക്കണമെങ്കിൽ അവൾ പഠിക്കട്ടെ.
അങ്ങനല്ല വർഗീസേ, എൻ്റെ അമ്മ കയ്യിലോട്ട് വന്നപ്പോഴും എന്നോട് പറഞ്ഞൊരു കാര്യം, അവളെ നല്ല രീതിയിൽ പറഞ്ഞയക്കണമെന്ന്. എനിക്കത് ചെയ്തേ പറ്റത്തുള്ളൂ. ഞാനിപ്പം ഞാനേ ആ ശിവശങ്കറിനെ ഒന്ന് വിളിക്കട്ടെ.
കേട്ടോ കേട്ടോ പറഞ്ഞത്. ഇനി എന്തോ ചെയ്യും? ഷോ,
ചെയ്യാനേ
ഒരു കാര്യം ചെയ്, എന്നെ വിളിച്ചിറക്ക്, ഞാൻ കൂടെ വരാം.
ഏ ചെറിയ പറ്റില്ല, അവനെന്റെ കൂട്ടുകാരനാ.
പിന്നെ കൂട്ടുകാരനാന്ന് പറഞ്ഞ് അന്യജാതിക്കാരനാന്ന് പറഞ്ഞ് കല്യാണം ഒന്നും നടക്കത്തില്ല. ഇപ്പൊ കണ്ടില്ലോ എന്നെ കെട്ടിച്ചു വിടുവെന്ന്. എന്നെ കൊണ്ടുപോയില്ലെങ്കിലും ഉണ്ടല്ലോ, ഞാൻ നിങ്ങളുടെ പേര് എഴുതി വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യും, ഉറപ്പാ.
ഏ അതെന്തിനാ
ആ ആ ചെയ്യും, അതാ ഇപ്പോഴത്തെ ട്രെൻഡ്. ചെയ്യും ഞാൻ. കഷ്ടമുണ്ട്.
ഇപ്പൊ അങ്ങനെ വിളിച്ചിറക്കൊണ്ട് പോന്നേ?
ഇപ്പൊ പോണ്ട, നാളെ മതി. ഞാൻ ഇതിൽ പാക്ക് ചെയ്ത് വെക്കട്ടെ. അപ്പൊ ഞാൻ നാളെ റെഡി ആയിട്ട് പോയി പാക്ക് ചെയ്യട്ടെ. അയ്യോ.
അപ്പോ അപ്പോ ആ
വർഗീസ് അളിയാ, അവള് കുളിക്കാൻ തോന്നുന്നു. വാളയാ കയറി വെച്ചാ കുടിക്കാം. ഏ എന്തോ പറ്റി എന്തോ പറ്റി എന്തോ അളിയാ മിണ്ടായിരിക്കുന്നേ? എന്തോ കാര്യം എന്തുവാ?
നീ എന്നോട് ക്ഷമിക്കണം, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തില്ല. ഞങ്ങളെ വിളിച്ചോണ്ട് വന്ന
ഏ
ഞാൻ അവസാനമായിട്ട് നിന്റെ അടുത്ത് ചോദിക്കുക, ഞങ്ങളുടെ കല്യാണം നടത്തി തരാൻ പറ്റുമോ നിനക്ക്?
കെട്ടിച്ചു തരുമോന്നോ വർഗീസേ? ദാണ്ട് ആ കിടക്കുന്ന തോമസ് അച്ചായൻ്റെ കാർ ഓടിച്ച ഞാൻ എൻ്റെ ഈ രണ്ട് പിള്ളേരെ ഞാൻ വളർത്തിയത്. ഞങ്ങൾക്ക് പൈസയ്ക്ക് മാത്രമേ കുറവുള്ളൂ, അന്തസ്സിനെ ഒരു കുറവും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല ഞാൻ. അന്തസ്സായിട്ട് എൻ്റെ പിള്ളേരെ ഞാൻ വളർത്തിയിട്ടുള്ളത്. എൻ്റെ അപ്പുവേ, ഞാൻ പറയുന്നതിൻ്റെ അപ്പുറത്ത് അവൾ നിൽക്കത്തില്ല, എനിക്കറിയാം. അതൊരു അന്യജാതിക്കാരൻ്റെ കൂടെ കല്യാണം കഴിപ്പിച്ച് വിടാൻ. മോളെ, മോളെ അപ്പോ
ചേച്ചി,
മോളെ നീ പോവരുത് മോളെ. അയ്യോ എന്റെ ശിവദാസ പിള്ളേ, ശിവഭഗവാനെ,
ചേട്ടാ, ചേട്ടാ, ചേട്ടാ കരയാതെ ചേട്ടാ.
എനിക്കിനി ജീവിതം വേണ്ടടാ, എനിക്കിനി ജീവിതം വേണ്ട.
ചേട്ടാ, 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 ചേട്ടാ,
അയ്യോ
ചേട്ടാ, ചേട്ടാ, ചേട്ടാ കടഞ്ഞും ചെയ്യില്ല ചേട്ടാ. ചേട്ടാ കഥ തുറക്ക് ചേട്ടാ. ചേട്ടാ ആത്മഹത്യ ചെയ്യല്ലേ ചേട്ടാ. ചേട്ടാ, ചേട്ടാ വേണ്ട ചേട്ടാ. ചേട്ടാ
എന്തുവാടാ?
അല്ല ചേട്ടാ, ആത്മഹത്യ ചെയ്യില്ലെന്ന് പറയാൻ വേണ്ടി വന്ന ചേട്ടാ.
ആരാത്മഹത്യ ചെയ്യുന്നു?
ചേട്ടാ
നീ ഇനി കിടന്നീ മോങ്ങുന്നെന്തിനാ? ഏ എടാ, നിനക്ക് ഇത്രയും നേരമായിട്ട് ഒന്നും മനസ്സിലായില്ല പുണ്ണി നിനക്ക്? ഇവിടെ ഇപ്പോൾ വന്നിട്ട് പോയ ആരാന്നറിയാമോ മോക്ക്?
ജ്വല്ലറി കടയുടെ മോന്.
ജ്വല്ലറി കടയുടെ മോൻ മാത്രമല്ല, ഇവിടുത്തെ ഏറ്റവും വലിയ പണക്കാരൻ്റെ മോനാ അത്.
ആ
അതുകൊണ്ട് അണ്ണൻ പറയുന്നതിൻ്റെ പൊന്നുമോള് ശ്രദ്ധിച്ച് കേൾക്കണേ.
ആ
അവനെ മോള് പ്രണയിക്കണം.
അയ്യേ, എനിക്കങ്ങ് വയ്യ. ഏ പോങ്ങട്ടെ.
എൻ്റെ പൊന്നു മോളെ, നീ പറയുന്നത് കേൾക്ക്. അണ്ണന് ജോലിയില്ല, അവന് ജോലിയില്ല. നിനക്ക് കോടീശ്വരിയായിട്ടാ വീട്ടിൽ വാഴാം. അണ്ണനും സെറ്റിലാവും, അവനും സെറ്റിലാവും. അതുകൊണ്ടാണ് പറയുന്നത്. അണ്ണന് നിവൃത്തിയില്ലാത്തോണ്ടല്ലോടാ. പ്രണയിക്ക, പ്രണയിക്കത്തില്ലയോ? ഏ അപ്പം അങ്ങോട്ട് ചെയ്. ഇതുപോലെ വേണം നീയും നല്ല പണക്കാരിയായ ഏതെങ്കിലും പെങ്കൊച്ചുങ്ങളെ പ്രേമിച്ച് കല്യാണം കഴിച്ച് വേണം ഇവിടെ കൊണ്ടുവരാൻ. സ്ത്രീധനം നമുക്ക് വേണം കേട്ടാ.
ചേട്ടാ ചായ.
Thanks മോളെ. ഏ ആരാ ഇത്?
ശ്രീകുട്ടി,
അതേ ഈ കുട്ടി ഏതാ അത്?
ഞാൻ സ്നേഹിച്ച പെണ്ണ ഇന്നലെ രാത്രി ഞാൻ വിളിച്ചിറക്കി കൊണ്ടുവന്നു.
ഇന്നലെ രാത്രി അവൾ ഇവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
നിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് വച്ചേ?
ആരുമില്ല ചേട്ടാ, അവൾ അനാഥയാണ്.
വല്ല ഉള്ളിടത്തെയാന്നോ?
ആ, നല്ല പട്ടിണിയുണ്ട്.
സ്നേഹമുള്ള കൊച്ചാ,
അണ്ണാ വല്ലതും തരണേ അണ്ണാ, എൻ്റെ വീട്ടിലാരും ഇല്ല അണ്ണാ, പട്ടിണി അണ്ണാ, വീട് മൊത്തം അണ്ണാ, എന്തെങ്കിലും തരണ അണ്ണാ, ഞാൻ ഇവിടെ എവിടെയെങ്കിലും കിടന്നോട്ടെ അണ്ണാ, പ്ലീസ് അണ്ണാ, അണ്ണാ എന്തെങ്കിലും തരണേ അണ്ണാ.
പാവ.
ഒരാള് പോയപ്പോ അടുത്ത ആളെ നീ കൊണ്ടുവന്ന് ഇല്ലേ? ഓ, എന്തായാലും എൻ്റെ മോള് രക്ഷപ്പെട്ടല്ലോ. ആരാ വന്നേ?
അണ്ണാ.
ചേച്ചി.
ഞാൻ ഞാനിപ്പോ നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യമായിട്ട് കുഞ്ഞിനോട് പറഞ്ഞതേ ഉള്ളു. കുഴപ്പമില്ല മക്കളെ, അണ്ണന് വിഷമമൊന്നുമില്ല, നിങ്ങൾ ജീവിക്ക്. വാടാ.
അങ്ങനല്ല അണ്ണ, വർഗീസേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഒന്നും ഇല്ലാത്തടത്തു ഞങ്ങളെ കെട്ടിയെന്ന് പറഞ്ഞിട്ട് പിടിച്ച് പുറത്താക്കി.
എന്തോ പിന്നെ
ഇപ്പം ഞങ്ങൾക്ക് പോവാനെങ്ങും ഒരു ഇട പോലും ബാക്കിയില്ല. ഞങ്ങൾ ഇവരടിഞ്ഞോളാം.
അതെ അളിയാ, ഇവളെയും കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അച്ഛൻ്റെ മുഖത്ത് എൻ്റെ സ്വന്തം വണ്ടിയുടെ കീ എടുത്തെറിഞ്ഞ് അവിടെ ചെവുക്കല്ലുള്ള കുറവ് കൊടുത്തിട്ടാണ് ഇറങ്ങി വന്നത്. പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലാളിയാ, സ്വത്തിനേക്കാളും പണത്തിനേക്കാളും ജോലിയെക്കാളും വലുതാണ് പ്രണയം, അല്ലേ ബാബ?
അതെ.
രണ്ടുപേരും വാ. ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ എൻ്റെ ചിലവ് അഞ്ച്. വാ.